ഗാന്ധിജിക്ക് മൂന്ന് വാനരന്മാർ ഉണ്ടായിരുന്നതുപോലെ ഇന്ന് ഇന്ത്യ സഖ്യം പപ്പു, തപ്പു, അപ്പു എന്നീ മൂന്ന് വാനരന്മാരെ അവതരിപ്പിച്ചിരിക്കുന്നു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി, രാഷ്ട്രീയ ജനതാദൾ നേതാവ് തേജസ്വി യാദവ്, സമാജ്വാദി പാർട്ടി മേധാവി അഖിലേഷ് യാദവ് എന്നിവരെ രൂക്ഷഭാഷയിൽ വിമർശിച്ച് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ആദ്യഘട്ട വോട്ടെടുപ്പിന് 3 ദിവസം മാത്രം ശേഷിക്കുന്ന ബീഹാറിലെ ദർഭംഗയിലെ കിയോട്ടിയിൽ നടന്ന NDA റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു യോഗി. തിന്മ പറയില്ല, തിന്മ കേൾക്കില്ല, തിന്മ കാണില്ല എന്ന തത്വം പറയാൻ മഹാത്മാഗാന്ധി മാതൃകയായി ഉപയോഗിച്ചിരുന്ന മൂന്ന് കുരങ്ങുകളെ പോലെ ഈ നേതാക്കളും ബീഹാറിൽ നടന്ന വികസനത്തിന്റെ സത്യത്തെക്കുറിച്ച് അന്ധരും ബധിരരും മൂകരുമാണെന്ന് യോഗി പറഞ്ഞു. ഗാന്ധിജിക്ക് മൂന്ന് വാനരന്മാർ ഉണ്ടായിരുന്നതുപോലെ ഇന്ന് ഇന്ത്യ സഖ്യം പപ്പു, തപ്പു, അപ്പു എന്നീ മൂന്ന് വാനരന്മാരെ അവതരിപ്പിച്ചിരിക്കുന്നു. പപ്പുവിന് സത്യം സംസാരിക്കാനോ നല്ലത് പറയാനോ കഴിയില്ല. തപ്പുവിന് ഒരു സത്യവും കാണാൻ കഴിയില്ല. അപ്പുവിന് സത്യം കേൾക്കാനും കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മഹാഗഠബന്ധൻ മാഫിയകളുമായി ഒത്തുകളിക്കുകയും സംസ്ഥാനത്ത് ജാതിയെ ജാതിക്കെതിരെ വേർതിരിക്കുകയും ചെയ്യുന്നുവെന്നും യോഗി ആരോപിച്ചു. NDA നടത്തിയ വികസനം ഈ ആളുകൾക്ക് കാണാൻ കഴിയില്ല. ഈ മൂന്ന് പേർ കെട്ടിപ്പിടിച്ച് കുടുംബ മാഫിയകളുമായി ഇടപഴകുകയും സംസ്ഥാനത്തിന്റെ സുരക്ഷ തകർക്കുകയും ചെയ്യുന്നുവെന്നും യോഗി കുറ്റപ്പെടുത്തി. തോക്കുകളും പിസ്റ്റളുകളും ഉപയോഗിച്ച് അവർ ബീഹാറിന്റെ മുഴുവൻ വ്യവസ്ഥയെയും കളങ്കപ്പെടുത്തി. ജാതിയുടെ അടിസ്ഥാനത്തിൽ നിങ്ങളെ വിഭജിക്കുക, നുഴഞ്ഞുകയറ്റക്കാരെ ക്ഷണിക്കുക, നിങ്ങളുടെ വിശ്വാസത്തെ തകർക്കുക, തുടർന്ന് ദേശീയ സുരക്ഷയെ ദുർബലപ്പെടുത്തുന്ന അതേ ആളുകളാണ് ഇവർ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം നവംബർ 6-നും നവംബർ 11-നും രണ്ട് ഘട്ടങ്ങളിലായാണ് 243 നിയമസഭാ സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പ്. വോട്ടെണ്ണൽ നവംബർ 14-ന് നടക്കും. ആകെ വോട്ടർമാരുടെ എണ്ണം 7.42 കോടിയാണ്. 2020-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP 110 സീറ്റുകളിൽ മത്സരിക്കുകയും 74 എണ്ണം നേടുകയും 19.8% വോട്ട് നേടുകയും ചെയ്തു. ജനതാദൾ 115 സീറ്റുകളിൽ മത്സരിച്ച് 43 എണ്ണം നേടി 15.7% വോട്ട് നേടി. ഹിന്ദുസ്ഥാനി അവാം മോർച്ച 7 സീറ്റുകളിൽ മത്സരിച്ച് 4 സീറ്റുകൾ നേടി 0.9% വോട്ട് നേടി. അതേസമയം വരാനിരിക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഏത് തരത്തിലുള്ള രാഷ്ട്രീയ ആക്രമണങ്ങളോടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു വിട്ടുവീഴ്ചയും കാണിക്കില്ലെന്ന് ഇന്ത്യൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ ഉറപ്പിച്ചു പറഞ്ഞു. ഒക്ടോബർ 30-ന് മൊകാമ നിയോജക മണ്ഡലത്തിൽ ജൻ സുരാജ് സ്ഥാനാർത്ഥി പീയൂഷ് പ്രിയദർശിനിയുടെ റാലിയിൽ രാഷ്ട്രീയക്കാരനായ ദുർലാർ ചന്ദ് യാദവിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ. തെരഞ്ഞെടുപ്പിനിടെയുള്ള എന്തെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങളോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു തരത്തിലും സഹിഷ്ണുത കാണിക്കുന്നില്ല. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പൂർണ്ണമായും സമാധാനപരവും നിയമം അനുസരിക്കുന്നതും സുതാര്യവുമായ രീതിയിലായിരിക്കും നടത്തുക. തന്റെ പൂർവ്വ വിദ്യാഭ്യാസ സ്ഥാപനമായ IIT കാൺപൂരിൽ സന്ദർശനം നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞതായി വാർത്താ ഏജൻസിയായ ANI report ചെയ്തു. ജനാധിപത്യത്തിന്റെ ആഘോഷത്തിൽ ഭയമില്ലാതെ വലിയ തോതിൽ വോട്ടർമാരുമായി പങ്കുചേരാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഓരോ വോട്ടർക്കും അവരുടെ ജനാധിപത്യ അവകാശങ്ങൾ വിനിയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ തെരഞ്ഞെടുപ്പ് യന്ത്രങ്ങൾ വിജയകരമായി പ്രവർത്തിക്കാൻ കമ്മീഷൻ പൂർണ്ണമായും സജ്ജമാണെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ വോട്ടർമാർക്കും ജനാധിപത്യത്തിന്റെ ഉത്സവം ആഘോഷിക്കാനുള്ള അവസരം ലഭിക്കും. ക്രമസമാധാന ചട്ടക്കൂടിന് കീഴിലായിരിക്കും പോളിംഗ്. ഓരോ വോട്ടർമാരും അവരുടെ വോട്ടവകാശം വിനിയോഗിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. Web desk Karma News.